തക്ബീർ ധ്വനികളാൽ മുഖരിതമായ അന്തരീക്ഷത്തിൽ പള്ളികളിലും ഈദ്ഗാഹുകളിലും രാവിലെ പെരുന്നാൾ നമസ്കാരം നടന്നു. പിന്നീട് ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും സന്ദർശിച്ച് ആശംസകൾ കൈമാറി. PAVARATTY ടൗൺ ജുമാ മസ്ജിദിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് ഖത്തീബ് ഖാലിദ് സയീദി നേതൃത്വം നൽകി. President Hussain Karat, secretary A A Abdullakutty, treasurer R V Ayyub, A M Ashkar എന്നിവർ നേതൃത്വം നൽകി. നമസ്കാരത്തിന് ശേഷം പള്ളിയങ്കണത്തിൽ ശീതളപാനീയ വിതരണവും നടന്നു. പാടൂർ ജുമാ മസ്ജിദിൽ രാവിലെ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് മഹല്ല ഖത്തീബ് അബ്ദുൾ റഹ്മാൻ അൽ ഖാസിമി നേതൃത്വം നൽകി. സദർ ഉസ്താദ് അബ്ദുൾ റഷീദ് അൻവരി, അലിമോൻ പുത്തൻപുരയിൽ, ആർ വി സുലൈമാൻ, ഫിറോസ് കാലടിയിൽ തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. മരിച്ചവർക്കായി പ്രത്യേക പ്രാർത്ഥനകൾ നടത്തിയും പരസ്പരം ഹസ്തദാനം ചെയ്തും ബന്ധുവീടുകൾ സന്ദർശിച്ചും മുസ്ലിം സഹോദരങ്ങൾ പെരുന്നാൾ ആഘോഷങ്ങളെ വരവേറ്റു. ഞായറാഴ്ച രാവിലെ ബലിപെരുന്നാളിന്റെ ഭാഗമായി മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബലികർമ്മവും തുടർന്ന് മാംസവിതരണവും നടക്കും. പാടൂർ അൽസലാം സലഫി മസ്ജിദിൽ നടന്ന ഈദ് നമസ്കാരത്തിന് പ്രമുഖ പണ്ഡിതൻ ഷുഐബ് മദീനി നേതൃത്വം നൽകി. ഭീകരതയ്ക്കും ലഹരിക്കും കീഴടങ്ങാത്ത മനസ്സിനുടമകളാകണമെന്ന് അദ്ദേഹം വിശ്വാസികളോട് ആഹ്വാനം ചെയ്തു. മദ്യത്തിനെതിരെ ഓരോ വിശ്വാസിയും മുന്നോട്ട് വരണമെന്നും പെരുന്നാൾ ഖുതുബയിൽ അദ്ദേഹം പറഞ്ഞു. നൂറുകണക്കിന് വിശ്വാസികൾ ഈദ് നമസ്കാരത്തിൽ പങ്കുകൊണ്ടു. തുടർന്ന് പരസ്പരം ആലിംഗനം ചെയ്തും മധുരപലഹാരങ്ങൾ വിതരണം ചെയ്തും ബന്ധങ്ങൾ സുദൃഢമാക്കി. അൽസലാം സലഫി മസ്ജിദ് പ്രസിഡന്റ് ഫാറൂഖ് കാട്ടേപ്പറമ്പിൽ, ജനറൽ സെക്രട്ടറി ഒ ടി ഫൈസൽ, ഭാരവാഹികളായ അഷ്റഫ് പാടൂർ, അബ്ദുറസാഖ്, അബ്ദുൽ അസീസ്, ഇബ്രാഹിം പുളിപ്പറമ്പിൽ എന്നിവർ നേതൃത്വം നൽകി. ചേറ്റുവ മഹല്ല് ജുമാ മസ്ജിദിൽ നടന്ന ബലിപെരുന്നാൾ നമസ്കാരത്തിനും കൂട്ടപ്രാർത്ഥനയ്ക്കും ഖത്തീബ് സലീം ഫൈസി അടിമാലി നേതൃത്വം നൽകി. മഹല്ല് president V P Abdul Latheef Haji, secretary Ibrahim Kunnathukayil, Noushad Kottilingal, E S Khader, N A Abdul Jaleel, R P Junaid എന്നിവർ മഹല്ല് നിവാസികൾക്ക് ഈദ് ആശംസകൾ നേർന്നു. മുതുവട്ടൂർ ഈദ്ഗാഹ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പെരുന്നാൾ നമസ്കാരത്തിന് മഹല്ല് ഖത്തീബ് സുലൈമാൻ അസ്ഹരി നേതൃത്വം നൽകി. മുതുവട്ടൂർ രാജാ ഹാളിൽ നടന്ന നമസ്കാരത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേർ പങ്കെടുത്തു. മഹല്ല് പ്രസിഡന്റ് അബ്ദുൾ ഹസീബ്, ഭാരവാഹികളായ P V Usman, V V Sherif, Hakeem Mubarak, M P Basheer, Abdul Jaleel, Hamsakutty തുടങ്ങിയവർ നേതൃത്വം നൽകി.